നമ്മളെ എല്ലാവരെയും വിളിച്ചിരിക്കുന്നത് ഒരുവനെ ജീവനിലേക്ക് നയിക്കുവാനാണ്. ഒരുവന്റെ വാക്കിന് ഒരുവന്റെ ജീവനെ നശിപ്പിക്കുവാൻ കഴിയുമെങ്കിൽ ഒരു നല്ല വാക്കിന് ഒരു ജീവനെ രക്ഷിക്കുവാനും കഴിയും. ഒരിക്കൽ ഒരു ഞായറാഴ്ച കുട്ടികൾക്കായുള്ള വിശുദ്ധ കുർബാന മധ്യേ വികാരിയച്ഛൻ കുട്ടികളോട് ഇങ്ങനെ പറഞ്ഞു: അടുത്ത ഞായറാഴ്ച കുർബാനയ്ക്കായി കടന്നു വരുമ്പോൾ നിങ്ങൾ കഴിയുന്നത്ര പേര് പേരോട് ഈശോ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയണം. എല്ലാവർക്കും വളരെ സന്തോഷമായി. എന്നാൽ ഒന്നാം ക്ലാസ്സുകാരനായ ഒരു കുട്ടി ചിന്തിച്ചു, താൻ ആരോട് പറയും? അവൻ നടന്നു നീങ്ങുമ്പോൾ അവൻ്റെ മനസ്സിലേക്ക് ഓടി വന്നു തൻ്റെ അയൽവാസിയായ ആൻറ്റിയെക്കുറിച്ച്. ഒറ്റയ്ക്ക് താമസിക്കുന്ന ആ ആൻറ്റിയുടെ അടുക്കലേക്ക് അവൻ ഓടിയെത്തി. കോളിംഗ് ബെൽ നീട്ടി അമർത്തിയടിച്ചു. അല്പനേരത്തെ മൗനത്തിനു ശേഷം വീണ്ടും കോളിംഗ് ബെൽ നീട്ടി അമർത്തി. വളരെ ദേഷ്യത്തോടു കൂടെ കടന്നു വന്ന ആ ആൻറ്റിയെ കണ്ട് അവൻ ഭയന്ന് വിറച്ചുവെങ്കിലും ആൻറ്റിയോട് ഒറ്റ ശ്വാസത്തിൽ അവൻ പറഞ്ഞു, ഈശോ ആൻറ്റിയെ ഒത്തിരിയേറെ സ്നേഹിക്കുന്നുവെന്ന്. പിറ്റേ ഞായറാഴ്ച കുർബാന മധ്യേ കുട്ടികൾക്കായുള്ള കുർബാന മധ്യേ വികാരിയച്ഛൻ കുട്ടികളോട് ചോദിച്ചു, എത്ര പേർ ഈശോ താങ്കളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുവെന്ന്. എല്ലാവരും ഒത്തിരി ഒത്തിരി വലിയ സംഖ്യകൾ പറഞ്ഞു. എന്നാൽ ആ കുട്ടിയാകട്ടെ വളരെ മൗനമായി അവിടെ നിന്നതേയുള്ളൂ. അപ്പോൾ പുറകിൽ നിന്ന് ഒരു സ്ത്രീ എഴുന്നേറ്റ് നിന്ന് ഇപ്രകാരം പറഞ്ഞു, അച്ഛാ, ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുന്നതിന് കാരണം ആ നിൽക്കുന്ന ഒന്നാം ക്ലാസ്സുകാരനാണ്. കഴിഞ്ഞ ഞായറാഴ്ച ഈ സമയത്ത് ആത്മഹത്യ ചെയ്യുവാനായി ഒരുങ്ങി നിന്ന എന്നെ ആരും സ്നേഹിക്കാനില്ലാത്തതിൻ്റെ പേരിൽ, ഞാൻ ഒറ്റയ്ക്കാണെന്ന് വിചാരിച്ചതിൻ്റെ പേരിൽ ആത്മഹത്യക്കായി ഒരുങ്ങി നിൽക്കുമ്പോഴാണ് കോളിംഗ് ബെൽ നീട്ടിയമർത്തിയടിക്കുന്ന ഒരു ശബ്ദം ഞാൻ കേട്ടത്. ഞാൻ ചെന്ന് വാതിൽ തുറന്നപ്പോൾ ആ ഒന്നാം ക്ലാസ്സുകാരൻ എന്നോട് പറഞ്ഞു, ഈശോ ആൻറ്റിയെ ഒത്തിരിയേറെ സ്നേഹിക്കുന്നുവെന്ന്. ഈശോ ആൻറ്റിയെ ഒത്തിരിയേറെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ ആ ഒരൊറ്റ വാക്കുമൂലം എൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ പ്രത്യാശ നൽകുവാൻ കാരണമായി. പ്രിയപ്പെട്ടവരെ, നാം മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നവരും വിധികൽപ്പിക്കുന്നവരുമായി തീരാതെ ആ കുഞ്ഞിനെ പോലെ സ്നേഹത്തിൻ്റെ വക്താക്കളായി തീരുവാൻ നമുക്ക് പരിശ്രമിക്കാം. അവരുടെ വേദനകൾ എൻ്റെ വേദനകളാണെന്നും അവരുടെ കുറവുകൾ എൻ്റെ കുറവുകളാണെന്നും മനസ്സിലാക്കി ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനായി ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.